കേരളത്തിലെ ഗവർണർ ശരിക്കു പറഞ്ഞാൽ ഗവർണർ പദവിയുടെ ഭരണഘടനാപരമായ കടമയെപ്പറ്റി അറിയാത്ത ആളാണെന്ന് എന്ന് പറയാൻ ഖേദമുണ്ട്. പക്ഷേ സംഭവം അതാണ്. ബി ജെ പിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയുള്ള പരക്കം പാച്ചിലിൽ അദ്ദേഹം എവിടെ വരെ പോകുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഈ ഗവർണർ ആ പദവിക്ക് ഉണ്ട് എന്ന് കരുതപ്പെടുന്ന എല്ലാത്തിൻ്റെയും മുമ്പിൽ ചോദ്യചിഹ്നം ഉയർത്തുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള നിലപാട് ഗവർണർ പദവിയെ അനാവശ്യമാണെന്നാണ്. കൊളോണിയൽ ഭൂതകാലത്തിൻ്റെ അവശിഷ്ടമാണത്. വൈസ്രോയ് വാഴ്ചയുടെ ഭാഗമാണത്. സ്വതന്ത്രം കിട്ടി ഇത്രയും കൊല്ലമായിട്ടും ഗവർണർമാരെ വാഴിക്കുന്നത് ശരിക്കു പറഞ്ഞാൽ ഒരു അനാവശ്യമായ കാര്യമാണ്. ഇതാണ് സി പി ഐ നിലപാട്. പക്ഷെ എന്തായാലും ഗവർണർമാർക്ക് നല്ല വ്യക്തത വേണം, എന്താണ് അവരുടെ പരിധിയെന്ന്. സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുക്കപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിൻ്റെ മേൽ ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാൻ ഒരു ഗവർണർക്കും അധികാരമില്ല. ഭരണഘടന അത് കൊടുക്കുന്നുമില്ല. ഇല്ലാത്ത അധികാരമല്ല ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എവിടെയും കൈവച്ചുകൊണ്ട് സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലുകളെപ്പോലും പിടിച്ചു വയ്ക്കുന്ന ഈ ഗവർണർ വാഴ്ച അത് ഡെമോക്രസിയുടെ അടിസ്ഥാന പ്രമാണങ്ങളെ വെല്ലുവിളിക്കുന്നതാണ്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ടും പാർലമെൻ്ററി വ്യവസ്ഥയെ തകർക്കാൻ ശ്രമിക്കുന്ന ബി ജെ പി രാഷ്ട്രീയത്തിൻ്റെ മുമ്പിൽ ഇന്ത്യ തോറ്റുകൊള്ളെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടും ഒരു രാഷ്ട്രീയ ക്യാമ്പയിനിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നീങ്ങും. ഇന്ത്യൻ ജനാധിപത്യം, പാർലമെൻ്ററി ഡെമോക്രസി, അതിൻ്റെ എല്ലാത്തിൻ്റെ അടിസ്ഥാനമാണ് പ്രതിപക്ഷവും ചർച്ചകളും. പ്രതിപക്ഷത്തെ എം പിമാരെല്ലാം പുറത്താണിപ്പോൾ. മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യപ്പെട്ട എം പിയാണ് ഞാൻ. ചിലരുടെ സസ്പെൻഷൻ ആ സെഷൻ്റെ കാലാവധി കഴിയും വരെയായിരുന്നു. പക്ഷേ കുറച്ചു പേർ സസ്പെൻഷൻ സസ്പെൻഡ് ചെയ്യപ്പെട്ടത് മൂന്ന് മാസത്തേക്കാണ്. അതിലാണ് ഞാനും സന്തോഷും ബ്രിട്ടാസും അങ്ങനെ ചിലരൊക്കെ ഉള്ളത്. ഞങ്ങൾക്കതിൽ ഭയപ്പാടൊന്നുമില്ല. അത് ബഹുമതിയാണ്, അത് ബഹുമതിയാണ്. പാർലമെൻറ്റിലേക്ക് കുഴപ്പക്കാരെ വിളിച്ചുകൊണ്ട് വന്ന വിഷവാതകമാണെങ്കിൽ എന്തുണ്ടാക്കാമായിരുന്നു. അത് വിഷവാതകമല്ല, ഭാഗ്യത്തിന് പുകവാതകമായിരുന്നു. ആ പുകയുമായി അകത്ത് കയറിയ ആൾക്കാരെ കൂട്ടിക്കൊണ്ട് വന്നവരാരാണ്? ഒരു ബി ജെ പി എം പിയാണ്. ആ എം പിയെ ഗവൺമെൻറ് സംരക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിനെപ്പറ്റി ഒരു സ്റ്റേറ്റ്മെൻറ്റ് വേണം ഗവൺമെൻറ് ഭാഗത്തു നിന്ന്. ഇതാണ് ഞങ്ങൾ ചെയ്ത കുറ്റം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി, ഇന്ത്യ സഖ്യത്തിലെ എല്ലാവർക്കും വേണ്ടി ഞാൻ പറയുന്നു, ആ കുറ്റം ഞങ്ങൾ ഇനിയും ആവർത്തിക്കും.
ഈ സംഭവത്തെപ്പറ്റി ഒരു സ്റ്റേറ്റ്മെന്റ് പോലും ചെയ്യാൻ കൂട്ടാക്കാത്ത ആഭ്യന്തരമന്ത്രി, പ്രധാനമന്ത്രി, അവർക്ക് എന്തധികാരം എന്തധികാരം അങ്ങനെ ചെയ്യാൻ? ഭരണഘടനയാണ് എല്ലാത്തിൻ്റെ അടിസ്ഥാനമെങ്കിൽ അവർ അക്കൗണ്ടബിളാണ് to the parliament, to the people. അതവർ ചെയ്യുന്നില്ല. ഈ രണ്ട് വിഷയങ്ങളും പാർലമെന്ററി ഡെമോക്രസിയുടെ ലക്ഷ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും ഗവർണർ പദവിയെ രാഷ്ട്രീയ ചട്ടുകമാക്കുന്ന ഏർപ്പാടിനെ ചോദ്യം ചെയ്തുകൊണ്ടും രാജ് ഭവനെ ബി ജെ പിയുടെ ക്യാമ്പ് ഓഫീസാക്കുന്ന ഏർപ്പാടിനെ ചോദ്യം ചെയ്തുകൊണ്ടും ഉള്ള രാഷ്ട്രീയ ക്യാമ്പയിനിലേക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നീങ്ങും.